പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറെ സങ്കടമുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു ഇന്ന് കേട്ടത്. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കാറുണ്ട്. പക്ഷേ ചില മരണം നമ്മളെ തന്നെ ഏറെ വേദനിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ഒരുപാട് താമസിച്ചു പോയത്. മരണവാർത്തകളാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കാറ്. മരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കാറ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന മരണവാർത്ത എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ചില മരണങ്ങളാണ് നമ്മളേറെ വിഷമിച്ചു പോകുന്നത്, ചിന്തിച്ചു പോകുന്നത്. മരണപ്പെട്ടവരുടെ ആ കുടുംബത്തിൻ്റെ വേദനയിലാണ് നമ്മളൊക്കെ പങ്കുചേരാറ്. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്തിട്ടുമുണ്ട്. നമ്മൾ നിങ്ങളെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചിട്ടുമുണ്ട്. അതിനൊക്കെ പടച്ചറബിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ. ആമീൻ. പതിമൂന്ന് വയസ്സുള്ള ഫാത്തിമ മോളുടെ മരണം. ഈ മരണവാർത്ത കേട്ടപ്പോൾ എനിക്ക് ആദ്യം ആ പൊന്നുമോളുടെ മാതാപിതാക്കളെയാണ് ഞാൻ ഓർത്തത്. എന്നുവെച്ചാൽ ഒരുപാട് മാതാപിതാക്കളെ നമ്മൾ കണ്ടതാണ്, മക്കൾ മരണപ്പെട്ട. എത്രയെത്ര മാതാപിതാക്കളുടെയാണ് മാനസിക നില തെറ്റിപ്പോയത്. പടച്ചറബ് അവർക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. എന്തൊക്കെ സ്വപ്നങ്ങളായിരിക്കും, എന്തൊക്കെ ആഗ്രഹങ്ങളായിരിക്കും. പതിമൂന്ന് വയസ്സ് മാത്രമല്ലേ പ്രായമുള്ളൂ. ജീവിതം തുടങ്ങണമത്രേ. പടച്ചറബിൻ്റെ കലായാണ്, അതിനെ നമുക്ക് ആർക്കും തടയിടാൻ കഴിയില്ല. അതോർത്ത് നമ്മളൊക്കെ സമാധാനിക്കാം. ഈ സംഭവം നടന്നിരിക്കുന്നത് പയ്യന്നൂർ കാങ്കോൽ കുണ്ടയം കൊവ്വൽ കുന്നുംപുറത്ത് വീട്ടിൽ ഷഫീഖിൻ്റെയും ജുബൈറയുടെയും മകൾ ഫിദയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ അറിയുണ്ടാകും. പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. വെള്ളൂർ സ്കൂളിലെ വിദ്യാർത്ഥിനിയായിരുന്നു. ആ സ്കൂളിലാണ് ഈ മോള് കുഴഞ്ഞു വീണു പോയത്. കുട്ടിയെ രക്ഷപ്പെടുത്താൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ പടച്ചറബിന്റെ കലായാണ്. കുഴഞ്ഞു വീണ കുട്ടിയെ ആദ്യം തന്നെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് മംഗലാപുരത്തുള്ള ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. വല്ലാത്തൊരവസ്ഥയായിപ്പോയി, വല്ലാത്തൊരു വിധിയായിപ്പോയി. പടച്ചറബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ വേദനകളും വിഷമങ്ങളും നമ്മളും അനുഭവിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് മെസ്സേജിലൂടെ എന്നോട് ചോദിച്ചിരുന്നു മല്ലു ട്രാവലറിന് എന്തു പറ്റിയെന്ന്. വ്ളോഗർ മല്ലു ട്രാവലറെ shakir സുബ്ഹാൻ കമൻറ്റിലൂടെ ആളുകൾ ചോദിച്ചു, നിങ്ങളുടെ നാട്ടുകാരനല്ലേ, ഷാക്കിറിന് എന്ത് സംഭവിച്ചു എന്ന്. ഷാക്കിറിൻ്റെ വിഷയം ശരിക്കും പറഞ്ഞാൽ ഷാക്കിറിൻ്റെ വീട്ടുകാർക്ക് തന്നെ ശരിക്കും അറിയില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, മല്ലു ട്രാവലറിനെ നന്നായി അടുത്തറിയുന്ന ആൾ തന്നെയാണ്. മല്ലു ട്രാവലറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. മല്ലു ട്രാവലറിനെ ഒരുപാട് ആളുകൾ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ മല്ലു ട്രാവലറിനെ ചേർത്ത് പിടിക്കുകയാണ് ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ മല്ലു ട്രാവലറിൻ്റെ സ്വഭാവം ശരിക്കും അറിയാവുന്നതാണ്.
ആള് പാവമാണ്, നല്ല മനുഷ്യനാണ്. പിന്നെ കണ്ണൂർക്കാരുടെ ഒരു സ്വഭാവമുണ്ടല്ലോ, ചിലപ്പോൾ ആളുകൾക്ക് തോന്നും അഹങ്കാരമുള്ള വാക്കാണെന്ന്. അത് mallu ട്രാവലറിനെ പറയുന്നുണ്ടായിരുന്നു ഓരോ വീഡിയോയിലും. ഞാൻ ചിലപ്പോൾ വല്ല പൊട്ടത്തരങ്ങളൊക്കെ പറയും, നിങ്ങൾ ക്ഷമിച്ചേക്കണമെന്ന് ചില വീഡിയോകളൊക്കെ mallu ട്രാവലർ പറയാറുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഒരുപാട് വിവാദങ്ങളുണ്ടായപ്പോഴും mallu ട്രാവലറിനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. mallu ട്രാവലറിൻ്റെ ആ ഒരു തുടക്കം മുതലേ mallu ട്രാവലറിനെ വേൾഡ് ടൂറിന് യാത്രയാക്കാൻ വരെ ഞാനുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ mallu ട്രാവലർ തിരിച്ചു വന്നിരിക്കുകയാണ്, അൽഹംദുലില്ലാ. mallu ട്രാവലറിന് mallu ട്രാവലർ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറിയൊരു വിഷമം, mallu ട്രാവലറിന് മനസ്സിനാണ് സുഖമില്ലാത്തത്. എവിടെയാണ് മനസ്സിന് അസുഖം വരാതിരിക്കുക? ഒരുപാട് ശത്രുക്കളെയാണ് അയാളുടെ ഉയർച്ചക്ക് അയാൾക്ക് സമ്പാദിക്കാൻ കഴിഞ്ഞത്. ആ പാവം മനുഷ്യൻ്റെ പഴയ വീഡിയോകളൊക്കെ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് mallu ട്രാവലർ എന്ന്. അയാളുടെ സംസാരം അങ്ങനെയാണ്, എന്തൊക്കെയോ പൊട്ടത്തരങ്ങളൊക്കെ ചിലപ്പോൾ വിളിച്ചു പറയും. അത് അയാൾ തന്നെ പറയാറുമുണ്ട് വീഡിയോക്ക് അവസാനം, ഞാൻ എന്തൊക്കെയോ പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കണമെന്ന്. മെൻ്റലി ചെറിയൊരു പ്രശ്നം അത്ര തന്നെ. അൽഹംദുലില്ലാ, അസുഖമൊക്കെ ഭേദമായി വളരെ ഉത്സാഹത്തോടെ തന്നെ mallu ട്രാവലർ വീഡിയോയിലൂടെ പറയുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ടവരെ എല്ലാവരും ഈ മരണപ്പെട്ട ഫിദ മോൾക്ക് വേണ്ടി ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഫിദ ഫാത്തിമ എന്ന പതിമൂന്ന് വയസ്സുകാരി നിന്നിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ, നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. പടച്ച റബ്ബേ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആ മോളുടെ കുടുംബത്തിന്, മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവനും ജീവിതവുമൊക്കെ നമ്മുടെ മക്കൾക്കാണല്ലാ. നമ്മുടെ മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. പടച്ച റബ്ബേ, അവർക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പൊന്നുമോൾക്ക് സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ചെറിയ മോളാണ് റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നല്ല മക്കളാക്കി തരണേ റബ്ബേ. നല്ല സ്വാലിഹത്തായ സ്വാലിഹീങ്ങളായ മക്കളാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി നല്ലൊരു സ്ഥലത്ത് വെച്ച് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാല്ലാ. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ആ കുടുംബത്തിന് പ്രത്യേകിച്ച് എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.